നമ്മുടെ എങ്ങനെ നമ്മൾ കൊണ്ട ഒരു ദിവസം അവസാനിക്കുമ്പോഴേക്കും ഒരു ദിവസം നമ്മുടെ കണ്ണുകൾ ചെയ്തു കൂട്ടിയ തിന്മകൾ നോക്കി കണ്ടാൽ നമുക്ക് കണ്ണുവെക്കാനുള്ള അവകാശമുണ്ടോ കേൾക്കുന്ന മോശപ്പെട്ട വാക്കുകളും മോശപ്പെട്ടതും ചിന്തകൾ മോശപ്പെടുത്തുന്ന ചിന്തകൾ ഉണ്ടാക്കുന്ന സംസാരങ്ങൾ നമ്മുടെ കാതുകൾ കേട്ടു കഴിഞ്ഞതിൽ പിന്നെ കേൾക്കാനുള്ള ലാഹു നൽകിയ നമ്മുടെ സെൻസ് ഓഫ് ഹിയറിംഗ് നമ്മുടെ ഹിയറിംഗ് ഫാക്കൽറ്റി ഇത് നമുക്ക് കൊണ്ടുനടക്കാൻ വല്ല അവകാശവും മഹത്തുക്കളിൽപ്പെട്ട ഒരു മഹാനുഭാവൻ ഒരു പെണ്ണിനെ കാണാനിടയായപ്പോ നോക്കി നോക്കി കഴിഞ്ഞപ്പോൾ ഉടനെ തീരുമാനമെടുത്തതാണ് എന്റെ ശരീരമേ അള്ളാഹു നോക്കരുതെന്ന് പറഞ്ഞ് അള്ളാഹു കാണരുതെന്ന് പറഞ്ഞ് അള്ളാഹു സംസാരിക്കരുതെന്ന് പറഞ്ഞ ഒരു പെണ്ണിനെ നീ നോക്കി ആസ്വദിച്ചതിന്റെ പേരിൽ ഇനി മരണം വരെ തണുത്ത വെള്ളം കുടിക്കാൻ ഞാൻ നിന്നെ സമ്മതിക്കില്ല അതിൽ പിന്നെ തണുത്ത വെള്ളം അദ്ദേഹം കുടിച്ചിട്ടില്ലത്ര ചുടുവെള്ളം കുടിപ്പിച്ച് ശരീരത്തെ ശിക്ഷിക്കുകയായിരുന്നു മഹാനവറുകൾ ചെറുപ്പക്കാരോചിച്ചു നോക്കി ഇത്രയാ നമ്മുടെ കണ്ണിനെ നശിപ്പിച്ചത് വിചാരണ ചെയ്യുന്നവർ തിന്മകൾക്ക് മാത്രമല്ല വിചാരണ ഏതെങ്കിലും അനാവശ്യമായൊരു ചോദ്യം ചോദിച്ചു പോയതിൽ പിന്നെ വിചാരണ ചെയ്തവർ ഒരു ദിവസം അവസാനിക്കുമ്പോഴേക്കും വിചാരണ ചെയ്യുന്നവനാണ് മുസ്ലിം അവന്റെ ഒരു ദിവസം കടന്നു പോകുന്നത് കൃത്യമാണ് അതിന് വിലയുണ്ട് സെക്കൻഡുകൾക്ക് വിലയുണ്ടവിടെ വഴിയിലൂടെ ഒരു വീട് ചോദിച്ചു ഈ എത്ര കാലമായിട്ടുണ്ട് നമ്മളത് പറയുമ്പോച്ചോലെ ഇതൊക്കെ എന്താ നമ്മളൊന്നും എന്ന് വിചാരിക്കുന്ന സംഗതികളല്ലേ എന്ന് ചിന്തിച്ചു പോകും വെറുതെ ചോദിച്ചു നമ്മളത് ചോദിക്കൂലേ ഇത്ര കാലമായിട്ട് ഇത് എന്ന് എടുത്ത ബിൽഡിംഗ് ആണ് വെറുതെ ചോദിച്ചു എന്നിട്ട് ശരീരത്തോട് മുന്നിരിഞ്ഞുകൊണ്ട് ശരീരത്തോട് ചോദിച്ചു നിനക്ക് നിനക്കാവശ്യമില്ലാത്ത നീ ചോദിച്ചുവല്ലേ ശരീരമേ ആവശ്യമില്ലാത്തത് ചോദിച്ചില്ലേ അത് ചോദിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു അത് എന്നെടുത്തോട്ടെ എത്ര കാലം മുമ്പ് എടുത്തോട്ടെ നിനക്കെന്ത് കാര്യം ശരീരമേ നീ ആ ചോദിച്ചത് വെറുതെയാണല്ലോ ഉപകാരം നിനക്ക് നോമ്പ് ഒരു വർഷം മുഴുവനും നീ നോറ്റേ പറ്റൂ എന്ന് ഒരറ്റ ചോദ്യത്തിന് പകരം ഒരു വർഷം നോമ്പടിപ്പിച്ച മഹാനാണ് നമ്മൾ പറയാ ഇവരൊക്കെയാവില്ല ഈ ദീനിന്റെ മഹത്വക്കൾ ഇവരൊക്കെയാണ് കാണിച്ചു തന്ന ആ മഹാപാതകൾ നമ്മൾ പറയുന്ന വർത്തമാനത്തിന്റെ ഗൗരവം ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം പറയുകയാണെ വിചാരണ ചെയ്യണം അനാവശ്യമായി ചോദിച്ചത് പോലും തെറ്റായി ഒരു വർഷം എന്തിനെ ഈ വീടിപ്പ എന്താ ഉണ്ടാക്കിയത് എന്നുള്ള ഒറ്റ ചോദ്യത്തിന് ദീപത്ത് പറഞ്ഞതിനല്ല നിമീമത്ത് പറഞ്ഞതല്ല ഒരാളെ കുറിച്ച് ഉച്ചം പറഞ്ഞതല്ല മഹാനായ കഥയുണ്ട് ഒരാൾ തന്റെ വസ്ത്രം മഹാന്മാരായും മാറ്റിവച്ച് അവർ മാത്രം മറച്ച് മരുഭൂമിയിലെ ചൂടുള്ള മണൽ ഇങ്ങനെ ഉരുണ്ട മറിയുന്നുണ്ട് ശരീരമേ നീ ആസ്വദിക്കു ഇതിനേക്കാളും ചൂടുണ്ട് നരകത്തിന് ഇതിലേറെ ചൂടുണ്ട് നീ അങ്ങ് അനുഭവിക്കുക എന്ന് പറഞ്ഞ സ്വന്തം ശരീരത്തെ ചുട്ടുകൊള്ളുന്ന മണലിങ്ങനെ ഉരുട്ടുന്നു അജീവ തുമ്പിയിൽ തുമ്പിൻ രാത്രി ഒരു നന്മയും ചെയ്യാതെ ശവം പോലെ ഉറങ്ങുകയാണല്ലേ നീ രാത്രി ഹജുസ്കരിച്ചിട്ടില്ല രാത്രി നന്മ ചെയ്തിട്ടില്ല ചൊല്ലിയിട്ടില്ല സൂറത്ത് തപാറക്ക് ഓതിയിട്ടില്ല സൂറത്ത് സജത ഓതിയിട്ടില്ല അജീഫത്തും രാത്രി നീ ഇങ്ങനെ ശവമായി കടക്കുകയും ണെങ്കിലോ ഒരു നന്മയും ചെയ്യാതെ വെറുതെ നടക്കുന്ന ശരീരമേ ഈ നരകത്തിന്റെ ചൂട് ഇതിനേക്കാളും വലുതാണ് ഭൂമിയിലെ ചൂട് നീയുന്ന ആസ്വദിക്കുന്നു എന്ന് പറഞ്ഞ് തന്റെ ശരീരത്തെ പൊള്ളിപ്പിക്കുന്ന ഒരു സുഹാബിയുടെ കഥ പറഞ്ഞത് മഹാനായ അങ്ങനെ ഉരുണ്ട് ശരീരത്തോടി തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ അങ്ങപ്പുറത്ത് ഒരു തണലിൽ നിൽക്കുന്നുണ്ട് കണ്ടപ്പോൾ ഓടിച്ചുന്നു എന്നിട്ട് പറഞ്ഞു ഞാൻ പിടിച്ചെടുത്ത് തന്നെ കിട്ടുന്നില്ല എന്റെ ശരീരം ഞാൻ പറഞ്ഞത് കേൾക്കുന്നില്ല നബിയേ മറുപടി നിങ്ങളിതൊക്കെ ചെയ്യേണ്ട കാര്യണ്ടായിരുന്നുവോ നിങ്ങളുടെ ഈ വിചാരണ കാരണം അമാ ആകാശലോകത്തിന്റെ കവാടങ്ങൾ നിങ്ങൾക്ക് വേണ്ടി തുറക്കപ്പെട്ടുവല്ലോ നിങ്ങളെ ചെയ്തത് അള്ളാഹുവിന് വളരെ ഇഷ്ടമായി എന്തൊരു വിചാരണ അവിടെ പറഞ്ഞു തസവും നിങ്ങളുടെ ഈ കൂട്ടുകാരനെ കണ്ടു പഠിച്ചോളൂ ഇയാളിൽ നിന്ന് നിങ്ങൾ ഭക്ഷണം സ്വീകരിച്ചോളൂ പാതയം ഉണ്ടാക്കിക്കോളൂ തസവ്വതോ കണ്ടു പഠിക്കുന്ന സഹോദരന് ഓരോരുത്തരും വന്ന് പറയാൻ തുടങ്ങി പിന്നെ എനിക്ക് വേണ്ടി ദുആ ചെയ്യണം കേട്ടോ വേറൊരാൾ വരുന്നു എനിക്ക് വേണ്ടി വേണ്ടി ദുആ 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 അലറ ചെയ്യൂലേ ഇതുപോലെ സ്വഹാബത്ത് മുഴുവനും ചെയ്യാൻ വേണ്ടി തുടങ്ങി

ുംങ്ങൾ പറയാൻ തുടങ്ങിയിൽ പിടിച്ചു

ആ പ്രാർത്ഥനക്ക് ആമീൻ പറഞ്ഞു അതിനെ ആമീൻ പറഞ്ഞു അവിടുത്തെ ചെയ്ത മഹത്വം എന്താണെന്നറിയോ മണലിലൂടെ ഉരുണ്ടു പോവാണ് ഉരുണ്ട് ഉരുണ്ടിട്ട് നരകത്തിന് ഇതിനേക്കാളൊക്കെ ചൂടുണ്ട് ശരീരമേ രാത്രി നീ ഒന്നും ചെയ്യുന്നില്ലല്ലേ പകലിൽ നീ ഒന്നും ചെയ്യുന്നില്ലല്ലേ പകലിൽ ഒരു പണിയും ചെയ്യാതെ നടക്കുകയാണല്ലേ രാത്രി ശവം പോലെ കടന്നുറങ്ങുകയാണല്ലേ നീ ശരീരത്തെ ചെയ്യുന്ന ിയുടെ പ്രാർത്ഥന സ്വീകരിക്കുമെന്ന് പഠിപ്പിക്കുകയാണ് ചെയ്ത ഈ ഒരു വിചാരണയിലേക്കാണ് നമ്മൾ ഇന്ന് ചിന്തിക്കാൻ പോകുന്നത് നമ്മുടെ ദിവസവും നമ്മുടെ രാത്രിയും പകലും എങ്ങനെയാണ് നമുക്ക് കൊണ്ടുപോകാൻ കഴിയുന്നത് എങ്ങനെയാണ് നമ്മൾ കഴിഞ്ഞു കിടക്കേണ്ടത് അള്ളാഹു നമുക്ക് നിശ്ചയിച്ച ആയിച്ചു സെക്കൻഡുകളാണ് അള്ളാഹുവിന്റെ ആയി സ്വീകരിക്കാൻ അള്ളാഹു ഇഷ്ടപ്പെടുന്നത് മാത്രം ചെയ്ത് ജീവിക്കാൻ ഞങ്ങൾക്ക് തരണേ നേരം പുലരയാണല്ലേ നേരം പുലരുമ്പ് എന്താ ചൊല്ലുന്നത് അലഹന്ദ റിയില്ലെന്ന്റബേടേ നീ എന്നെ വിട്ടില്ലേ കിടന്നുറങ്ങുമ്പോൾ ചൊല്ലിയത് എന്തായിരുന്നു إن أمسكت نفسي فارحمها وإن أرسلتها فاحفظها بما تحفظ به عبادك الصالحين أنا كدن رنجي أنا الحمد لله أَنَكَ استودي الله الذي أحيانا نيان الله هو نعند شريرة تلقي جيبن ഞങ്ങളെ മരിപ്പിച്ചതിന്റെ ശേഷം ഞങ്ങൾ മരിക്കേയിരുന്നു മരിച്ചിരിക്കുകയായിരുന്നു ഉറക്കത്തിൽ ഓർമ്മ ഉണ്ടായിട്ടില്ല എവിടെയാണ് ഞാനെന്ന് നടന്നതൊന്നുമേ ഞാൻ അറിഞ്ഞിട്ടില്ല ഞാൻ ഉറങ്ങുകയായിരുന്നു അങ്ങനല്ലേ പറയാം നീ ജീവൻ തിരിച്ചു തന്നല്ലോ ജീവൻ കിട്ടി ഞാൻ രക്ഷപ്പെട്ടു ഓടാൻ പോവല്ല അവസാനം ഈ ജീവൻ അല്ലാഹു തിരിച്ചെടുക്കുകയും മടക്കം നിന്നിലേക്ക് തന്നെയാണ് റബ്ബെ എനിക്ക് ജീവൻ തന്നാലും ഞാൻ അഹങ്കരിച്ച് നടക്കല്ല നീ എന്നെ പിടിക്കും പക്ഷെ ഇന്നും നീ എന്നെ വിട്ടെന്നില്ലാ ഹില്ലാതെ ചെറിയ പിഞ്ചു പൈതങ്ങൾ ഉറങ്ങി തൊട്ടിൽ നിന്ന് ഉമ്മ എടുക്കുകയാണ് കുഞ്ഞിനെ ഉമ്മ പറയണം കുഞ്ഞിന് വേണ്ടി അലഹദില്ല കുഞ്ഞിനെ തൊട്ടിയിലേക്ക് ഉറക്കാൻ വേണ്ടി കിടത്തുകയാണ് ഉമ്മ പറയണം നാമത്തിൽ കിടന്നുറങ്ങുമ്പോൾ ചൊല്ലിയതല്ലാഹുവേ നിന്റെ നാമത്തിൽ എന്റെ സൈഡ് വലത്തേക്ക് തിരിഞ്ഞാണ് കിടക്കണത് അതുകൊണ്ട് അങ്ങനെ പറയുന്നത് ഞാൻ എന്റെ ശരീരത്തിന്റെ സൈഡ് നിന്നിലേക്ക് മുൻനിർത്തി ഞാൻ കിടത്തിയിരിക്കുന്നു റബ്ബെറബ് ും എന്നത് ഉയർത്താൻ അനുവദിച്ചാൽ മാത്രമേ ശരീരത്തെ നീ എന്റെ റോഹിനങ് പിടിച്ചു വെക്കുകയാണെങ്കിൽ ഈ ഉറക്കത്തിൽ നീ എങ്ങാനും എന്നെ മരിപ്പിക്കുകയാണെങ്കിൽ ശരീരത്തോട് ചെയ്യണേ നമ്മൾ എന്തൊരു നാളെ നേരം പുലരുമ്പോൾ നീ എന്റെ റൂഹിനെ തിരിച്ചുവിടുകയാണെങ്കിൽ ഉറക്കത്തിൽ എഴുന്നേൽക്കാൻ എപ്പോഴെങ്കിലും നീ എന്നെ അനുവദിക്കുകയാണെങ്കിൽ നിന്റെ സജ്ജനങ്ങളെ നീ എങ്ങനെയാണോ സൂക്ഷിക്കുന്നത് അങ്ങനെ സൂക്ഷിക്കണേ എന്നെ നീ നേരം വെളുത്ത് ഞാൻ എഴുന്നേറ്റ് നടന്ന് ചെയ്യുന്നത് നിന്റെ സജ്ജനങ്ങൾ ചെയ്യുന്ന പണിയാക്കി തെരയണമേ അങ്ങനെ പറഞ്ഞ് കിടന്നതാ എഴുന്നേൽക്കുമ്പോ